ഓം അമൃതേശ്വരേ നമഃ. ഔഷധത്തിനായി ഹനുമാന്റെ യാത്ര, കാലനേമിയുടെ പുറപ്പാട്. ഉണ്ണിയുടെ മുഖം കണ്ടിട്ട് പരിഭ്രമമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. എന്താ, എന്ത് പറ്റി? അമ്മ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു?
ഇല്ലേ മുത്തശ്ശി, ശ്രീരാമദേവനും ലക്ഷ്മണനും ബാക്കി എല്ലാവരും ഇന്ദ്രജിത്തിന്റെ ബാണപ്രയോഗത്തില് മോഹാലസ്യപ്പെട്ട് കിടക്കുകയല്ലേ. അത് പിന്നെ എന്താവുന്നൊരു ചിന്ത ഉണ്ണിക്ക് വന്നു. ഇനി ആരാ യുദ്ധം ചെയ്യുക? എങ്ങനെ തോൽപ്പിക്കുക രാവണനെ?
അതോ, അതാണ് കാര്യല്ലേ. എന്നാ പറയാ, കേട്ടോളൂ. ഇന്നലെ പറഞ്ഞില്ലേ ഒരാൾ മാറി നിന്നിട്ടെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിന്നിരുന്നു എന്ന്?
അത് വിഭീഷണനാണോ മുത്തശ്ശി?
വിഭീഷണൻ തന്നെ. മനഃപൂർവ്വമാണ് വിഭീഷണൻ മാറി നിന്നത്. ഇന്ദ്രജിത്ത് വിജയശ്രീ ലാളിതനായി കൊട്ടാരത്തിലേക്ക് മടങ്ങിയല്ലോ. നേരെ ഇരുട്ടിയ ഉടനെ ഒരു പന്തവും തെളിയിച്ചുകൊണ്ട് വിഭീഷണൻ ബോധം മറഞ്ഞിരിക്കണവരെയൊക്കെ സൂക്ഷിച്ചു നോക്കി. ആർക്കെങ്കിലും ജീവനുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. ഹനുമാനും ഏകാഗിയായിട്ട് നടന്നിരുന്നു. ബോധം നശിച്ചവരും ഉണ്ട് അവിടെ, പ്രാണം പോയവരും ഉണ്ട്. അങ്ങനെ നടക്കുമ്പോൾ ഹനുമാനും വിഭീഷണനും തമ്മിൽ കണ്ടുമുട്ടി. രണ്ടാളും ശ്രീരാമഭക്തരാണല്ലോ. അവർക്ക് വല്ലാത്ത സങ്കടമായി ഉണ്ണി. കാരണം എല്ലാവരും മോഹാലസ്യപ്പെട്ട് കിടക്കുകയല്ലേ. അപ്പോൾ ആ അവസരത്തിലാണ് ജാമ്പവാൻ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നത്.
ജാമ്പവാൻ എങ്ങനെ ഉണരാനുള്ള ശക്തി കിട്ടിയത്?
അത് പിതാവായിട്ടുള്ള ബ്രഹ്മദേവൻ്റെ പ്രത്യേക അനുഗ്രഹം ജാമ്പവാനുണ്ടായിരുന്നു. പക്ഷേ കണ്ണുമിഴിക്കാൻ പറ്റണില്ല. അപ്പോൾ വിഭീഷണൻ അടുത്ത് എന്ന് ചോദിച്ചു, ഹേ കപിശ്രേഷ്ഠ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ടോ? നന്നായി. ഞാൻ ആരാണെന്ന് അങ്ങേക്ക് മനസ്സിലായോ? ജാമ്പവാൻ പറഞ്ഞു, രക്തം കട്ട പിടിച്ച് നിൽക്കണോണ്ടേ കണ്ണ് തുറക്കാൻ നിവൃത്തിയില്ല. താങ്കൾ വിഭീഷണനാണെന്ന് തോന്നുന്നു. അപ്പോൾ പറയാണ്, ശരിയാണ്, ഞാൻ വിഭീഷണൻ തന്നെയാണ്. ഇത് കേട്ട ഉടനെ ചോദിക്കുകയാണ്, എങ്കിൽ വേഗം പറയൂ, നമ്മുടെ ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ? വിഭീഷണൻ ഇത് കേട്ടപ്പോൾ അത്ഭുതം തോന്നിയതേ. കാരണം ഇപ്പം രാമലക്ഷ്മണന്മാരെ പോലും അങ്ങ് അന്വേഷിച്ചില്ലല്ലോ, ഹനുമാനെ അന്വേഷിക്കുകയും ചെയ്തു. ഇത്രയ്ക്കും വാത്സല്യോ അവനോട്? എന്താ അതിന് കാരണം? അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, ആരെയും ഞാൻ അവഗണിക്കണില്ല, പക്ഷേ ഇപ്പോൾ ഹനുമാനെയാണ് നമുക്ക് ആവശ്യം. മറ്റെല്ലാവരുടെയും ജീവൻ അവനെ ആശ്രയിച്ചിട്ടായിരിക്കണത്. തൊട്ടടുത്തന്നെ ഹനുമാൻ നിൽക്കണ്ടല്ലോ. അവന് സന്തോഷമായി, ഇതാ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്. ജാമ്പവാൻ അതിലേറെ സന്തോഷമായി. ഹനുമാനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് പറയുകയാണേ, ഹേ വായുപുത്ര, മോഹാലസ്യപ്പെട്ട് കിടക്കണ രാമലക്ഷ്മണന്മാരെയും ഈ വാനരന്മാരെയൊക്കെ ജീവിപ്പിക്കാൻ ഒരു മാർഗമുണ്ട്. നീ വിചാരിച്ചാലേ അത് നടക്കൂ. ഹനുമാനെ, നീ ഹിമവാനെയും കടന്ന് കൈലാസ പർവ്വതം വരെ പോകണം. അതിന് സമീപത്താണ് ഋഷഭ പർവ്വതം ഉള്ളത്. ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയ 4 ദിവ്യ ഔഷധങ്ങളുണ്ടാവും.
ഏതൊക്കെയാ മുത്തശ്ശി ആ ദിവ്യൗഷധങ്ങള്?
അതിൻ്റെ പേര് എന്താ അറിയോ? വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, പിന്നെ മൃതസഞ്ജീവനി.
ഇവയില് മൃതസഞ്ജീവനെ കുറിച്ച് ഉണ്ണി കേട്ടിട്ടുണ്ട്. ശുക്രാചാര്യര് മൃതസഞ്ജീവനി എന്ന് പറഞ്ഞ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണല്ലോ അസുരന്മാർക്ക് പുനർജന്മം നൽകിയത്.
ശരിയാണ്. ജാമ്പവാനപ്പം ഹനുമാനോട് പറയാണ്, ഈ ഔഷധങ്ങൾക്ക് സൂര്യ തേജസ്സാണുള്ളത്, നീ വേഗം ചെല്ലൂ, എന്നിട്ട് ഈ ഔഷധങ്ങളൊക്കെ പറിച്ചിട്ട് ഉടനെ എത്തിയാലേ നമുക്ക് ഇവരെയൊക്കെ ഉണർത്താൻ പറ്റൂ. ഹനുമാന സംഗതി പിടികിട്ടി. ഔഷധത്തിനായിട്ട് ഉടനെ പുറപ്പെടുകയാണ്. മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിലങ്ങോട്ട് കയറി നിന്നു. എന്നിട്ടൊരലർച്ച. ലങ്കയും രാക്ഷസന്മാരും മലകളും കടലും ഒക്കെ അങ്ങോട്ട് വിറച്ചു ഈ അലർച്ച കേട്ടപ്പോൾ. എന്നിട്ട് അവിടുന്ന് ഒരൊറ്റ കുതിപ്പാ വടക്കേ ദിക്കിലേക്ക്.
നിമിഷം കൊണ്ട് ഹനുമാൻ ഹിമാലയത്തിലെത്തിയിട്ടുണ്ടാവും.
പിന്നെന്താ, ഹിമാലയം കടന്നു, കൈലാസം കണ്ടു, ഋഷഭപർവ്വതം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങി. ഔഷധ സസ്യങ്ങൾ തഴച്ചു വളരുന്ന ദിവ്യമായിട്ടുള്ള ആ പ്രദേശം കണ്ടിട്ട് ഹനുമാൻ അങ്ങനെ വിസ്മയിച്ച് നിൽക്കുകയാണ്. ഉണ്ണി, ഹനുമാൻ അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് ലങ്കയിലേക്കൊന്ന് പോകാം. അവിടുത്തെ വർത്തമാനം നമ്മൾ അറിയണ്ടേ?
ആ, അറിയണം മുത്തശ്ശി, പറയൂ. ഇന്ദ്രജിത്ത് ജയിച്ച ആനന്ദലഹരിയിലാവും.
അതെ അതെ, സന്തോഷത്തിലാ ലങ്കയിലെല്ലാവരും. പക്ഷേ ഹനുമാൻ ഔഷധത്തിന് പോയിട്ടുള്ള വിവരം അറിഞ്ഞു രാവണൻ. എങ്ങനെച്ചാ രഹസ്യദൂതന്മാരുണ്ടാവുമല്ലോ ഇവർക്കൊക്കെ. പിന്നെ ആ വഴിക്കായി ആലോചന, എങ്ങനെയെങ്കിലും ഹനുമാനെ തടുക്കണം. ഒടുവിലൊരു വഴി കണ്ടെത്തി. രാവണനെ ഒരു അമ്മാവനുണ്ട്, കാലനേമി എന്നാ പേര്. സമർത്ഥനാണ്, മായാവിയാണ്. രാവണൻ കാലനേമിയെ ചെന്ന് കണ്ടു. ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തു. രാമലക്ഷ്മണന്മാരും വാനരന്മാരും ഒക്കെ യുദ്ധക്കളത്തിൽ മരിച്ചു കിടക്കുകയാണ് ഇപ്പോൾ. എൻ്റെ മകൻ ഇന്ദ്രജിത്ത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഹനുമാൻ അവരെയൊക്കെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവ്യ ഔഷധത്തിനായിട്ട് പോയിട്ടുണ്ട്. അവൻ്റെ യാത്ര ഒന്ന് മുടക്കണം. ഔഷധം കൊണ്ടുവന്നാൽ അവരിനിയും ജീവിക്കും, അത് തടയണം മാതുല. രാവണൻ ഇത്രയും പറഞ്ഞപ്പോൾ കാലനേമി ചോദിച്ചു, അല്ല രാവണ, ഞാനതിങ്ങനെ മുടക്കണമെന്നാ പറയണത്? രാവണൻ പറഞ്ഞു, വഴിയുണ്ട്. നീ ഒരു മുനിവേഷം കെട്ടിയിട്ട് വഴി മധ്യേ ഇരിക്കണം. അവന് മുനിമാരെയൊക്കെ വലിയ ബഹുമാനാ. ആർക്ക്? ഹനുമാന്. അപ്പോൾ നിന്നെ വന്ന് നമസ്കരിക്കും. അപ്പോൾ അവനോട് ഈശ്വരകാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 കാലതാമസം വരുത്തണം. അങ്ങനെ വരുമ്പോൾ ഔഷധം കിട്ടാൻ താമസിക്കും, പിന്നെ അത് ഫലിക്കില്ല. അപ്പോൾ അവരങ്ങനെ ചത്തോളും. എനിക്കപ്പോൾ വിജയം ഉറപ്പാക്കാലോ.
കാലനേമി രാക്ഷസനാ ഉണ്ണി, പക്ഷേ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജ്ഞാനമുണ്ട്.
അതാണ് അത്ഭുതം. രാക്ഷസനാണെങ്കിലും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ അമ്പോറ്റിമ്മ പറയാറുള്ള വാചകങ്ങളാണ് ഉണ്ണിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഏത് കൊള്ളക്കാരനിലും ഏത് കള്ളനിലും തൻ്റെ കുഞ്ഞിനോട് കാരുണ്യമുദിക്കും എന്ന് പറയാറില്ലേ? അതുപോലെ ഒരാള് എന്നും ദുഷ്ടനല്ല, ഒരാളെന്നും ശിഷ്ടനുമല്ല. ഏത് സ്വഭാവമാണോ കൂടിയിരിക്കുന്നത് അത് പ്രകടാവും എന്ന് മാത്രം അല്ലേ മുത്തശ്ശി?
അതെ അതെ, നല്ല ജ്ഞാനമുണ്ട് കാലനേമിക്ക്. ഹനുമാനെ മുടക്കാൻ പോണത് അപകടമാണെന്ന് അറിഞ്ഞിട്ട് സമാധാനം ആഗ്രഹിക്കുന്നവനാ കാലനേമി. പക്ഷെ പറഞ്ഞിട്ടെന്താ, രാവണനെ ഭയങ്കര പേടിയാ. നമ്മൾ കുംഭകർണൻ്റെ നീതിവാക്യം കേട്ടതല്ലേ? ഒടുവിൽ എന്താ സംഭവിച്ചത്? രാവണന് വേണ്ടി അധർമ്മം ചെയ്തു, ഒടുവിൽ മരിക്കുകയും ചെയ്തു. ഇന്നുമുണ്ട് ഉണ്ണി, ധർമ്മചിന്തയുള്ളവരുണ്ടെങ്കിൽ പോലും അധർമ്മം കൊടികുത്തി വാഴണവരുടെ ദാസിപ്പണി ചെയ്യുന്നവരൊക്കെ നാശത്തിലേ അവസാനിക്കൂ, നാശത്തിലേ കലാശിച്ചിട്ടുള്ളൂ. അധർമ്മത്തെ ചൂണ്ടണതും ധർമ്മമാണെന്ന് അമ്മ പറയാറില്ലേ? പക്ഷേ അതിനും വേണം ഒരു ധൈര്യം. വിഭീഷണന് ആ ധൈര്യം ഉണ്ടായി, അതാ വ്യത്യാസം. വിഭീഷണൻ വിജയിച്ചു എന്ന് മാത്രമല്ല, എന്നും എപ്പോഴും രാമഭക്തനായിട്ട് തുടരുകയും ചെയ്തു. നമ്മുടെ മനസ്സിനെയാണ് നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഏതെങ്കിലും നിമിഷത്തിൽ നമ്മൾ അധർമ്മത്തിൻ്റെ കെണിയിൽ പെടുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇവിടെ കാലനേമിക്ക് രാവണനെ പേടിയുണ്ടെങ്കിലും ഉപദേശിക്കുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെ ഉപദേശങ്ങളാണ് കൊടുത്തത്?
ഭൂമിയിലെ മനുഷ്യജീവിതം രാവണ നശ്വരമാണ്. ഉള്ള കാലം നന്മയാണ് ചെയ്യേണ്ടത്. പൂർവജന്മങ്ങളിലെ പാപങ്ങൾ കൂടി തീരാൻ അത്യുത്തമമാണ് രാമനാമ ജപം. അതുകൊണ്ട് ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കൂ രാവണ. ശത്രുതാ മനോഭാവം ഉപേക്ഷിക്കേ, ഭക്തിയോടെ ശ്രീരാമനെ ഭജിക്കേ, നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇതങ്ങോട്ട് കേട്ടില്ലേ രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു. പിന്നെ അമ്മാവനാണെന്നൊന്നും നോക്കിയില്ല, അലറുക ചെയ്യണത്. എടാ നിന്നെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞ് വാളോങ്ങിയില്ലേ. രാവണൻ പറഞ്ഞാലത് പ്രവർത്തിക്കും എന്ന് നിശ്ചയമുള്ള കാലനേമി വേഗം പറഞ്ഞു, വേണ്ട രാവണ, ഞാൻ നീ പറയണ പോലെ ചെയ്യാം. പക്ഷേ ഒന്നോർത്തോ, ഇത് നിന്റെ നാശത്തിലേ അവസാനിക്കും. മാത്രല്ല എനിക്ക് സൽഗതി കിട്ടുകയും ചെയ്യും. കാലനേമി അവിടുന്ന് പോയി ഒരു മുനിവേഷം ധരിച്ചു. ഹിമാലയത്തിനടുത്ത് ഹനുമാൻ എത്താൻ പോണ വഴിയില്ലേ, അവിടെ മായ കൊണ്ടൊരാശ്രമമൊക്കെ അങ്ങോട്ട് കെട്ടി.
അപ്പൊ ശിഷ്യന്മാരും മറ്റു സൗകര്യങ്ങളോ?
ആ ശിഷ്യന്മാരെ ഉണ്ടാക്കി, പരിചാരകന്മാരെ ഒക്കെ മായ കൊണ്ട് തന്നെ ഉണ്ടാക്കി. ഹനുമാനെ കാത്തിരുന്നു. ഹനുമാനാണെങ്കിലോ പാവം യാത്രയും കൊണ്ടേ ദാഹിച്ച് പരവശനായിരിക്കുക. അപ്പോഴാണ് മനോഹരമായിട്ടുള്ള ഈ ആശ്രമം കാണുന്നത്. നേരെ അങ്ങോട്ട് ചെന്നു. താപസനെ ദർശിച്ച് ദാഹവും തീർത്ത ശേഷം ഔഷധമുള്ള പർവ്വതത്തിലേക്ക് പോവാ എന്നാണ് കരുതിയത്. നിറയെ ഫലവൃക്ഷങ്ങളുള്ള ആശ്രമത്തിൽ മഹർഷി ശിവപൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹനുമാൻ ചെന്നു, മുനിയെ നമസ്കരിച്ചു, എന്നിട്ട് പരിചയപ്പെടുത്തി.
ഞാൻ രാമദൂതനാണ്, രാമകാര്യത്തിന് വേണ്ടിയിട്ടൊരു സ്ഥലം വരെ പോവുകയാണ്. ദാഹം തീർക്കാൻ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ജലാശയം ഉണ്ടോ? ഇത് കേട്ടപ്പോൾ കാലനേമി പറഞ്ഞു, എന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് നോക്കിയപ്പോൾ രാമലക്ഷ്മണന്മാരും വാനരന്മാരൊക്കെ ജീവിച്ചെഴുന്നേറ്റിരിക്കുന്നുണ്ടല്ലോ. ദാഹം തീർക്കാൻ എന്റെ കമണ്ഡലുവിലെ ഈ വെള്ളം കുടിച്ചോളൂ. അപ്പോൾ ഹനുമാൻ കാലനേമി പറഞ്ഞത് വിശ്വസിച്ചു കേട്ടോ. എനിക്ക് കമണ്ഡലുവിലെ ജലം മാത്രം പോരാ, എന്റെ ദാഹം ശമിക്കാൻ ഒരു ജലാശയം തന്നെ കാട്ടിത്തരൂ എന്ന് പറഞ്ഞതും കാലനേമി എന്താ ചെയ്തത്? മായയും കൊണ്ടൊരു ബ്രാഹ്മണനെ സൃഷ്ടിച്ചു. ഹനുമാന് നല്ലൊരു നീരുറവ കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഹനുമാനും ബ്രാഹ്മണനും കൂടി പോയി. പോകുന്നതിന് മുമ്പ് ഹനുമാനോട് കാലനേമി പറയുകയാണ്, വേഗം ജലം കുടിച്ചു വരൂ, ഔഷധങ്ങൾ പറിക്കാനുള്ള മന്ത്രം കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യമുണ്ട്, ജലാശയത്തിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോഴേ കണ്ണടച്ചിട്ട് വേണം കേട്ടോ വെള്ളം കുടിക്കാൻ എന്നും പറഞ്ഞു കൊടുത്തു.
മായാവികൾക്ക് എന്താ സാധിക്കാത്തത് അല്ലേ? ഹനുമാൻ അപകടത്തിലായോ?
ഹനുമാനോ ഉറച്ച ശ്രീരാമഭക്തനല്ലേ, ഭഗവാന്റെ രക്ഷ എന്നും ഭക്തനോടൊപ്പം ഉണ്ടാവും. മായാവികളൊക്കെ അവസാനം തോറ്റു തുന്നം പാടിയിട്ടേ ഉള്ളൂ. ഭക്തന്റെ മാർഗതടസ്സങ്ങൾ കാണിച്ചു കൊടുത്ത് രക്ഷിക്കാനും ഭഗവാന് മാത്രമേ കഴിയൂ. ബ്രാഹ്മണൻ കാണിച്ചു കൊടുത്ത നീരാഴിയിലിറങ്ങി ഹനുമാൻ. കണ്ണടച്ച് ജലം കുടിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ ഉണ്ടായതറിയോ? ഒരു വലിയ മത്സ്യം ഹനുമാനെ വിഴുങ്ങാൻ വന്നു. ഹനുമാൻ പതുക്കെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എന്താ, മത്സ്യത്തെ കണ്ടു. ഉടനെ അതിനെ പിടിച്ച് രണ്ടായി കീറി കൊല്ലുകയും ചെയ്തു. പക്ഷേ കൊന്നപ്പോൾ എന്താ ഉണ്ടായത്? ആ മത്സ്യത്തിൽ നിന്നൊരു ദിവ്യമായിട്ടുള്ള പ്രകാശം. അതങ്ങനെ ഉടനെ നമ്മൾ കാണാറില്ലേ ഇതിലൊക്കെ ഗന്ധർവന്മാരൊക്കെ ആവണത്, കണ്ണന്റെ കഥയിലൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ അതൊരു അപ്സരകന്യകയായിട്ട് മാറി. അപ്പോൾ അവൾ പറഞ്ഞു, മുനിശാപം കൊണ്ട് ഞാനൊരു മത്സ്യമായിട്ട് മാറിയതാ, ധന്യമാലി എന്നാണ് എന്റെ പേര്. ഹനുമാനെ, നീ എന്നെ വധിച്ചത് കാരണം എനിക്ക് ശാപമോക്ഷം കിട്ടി, നന്ദിയുണ്ട് ഒരുപാട് ഒരുപാട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, മുനിവേഷം കെട്ടിയിട്ട് ആ ആശ്രമത്തിലിരിക്കണില്ലേ, അത് യഥാർത്ഥ മുനിയല്ല, മഹർഷിയല്ല, രാവണന്റെ ചാരനായിട്ടുള്ള കാലനേമിയ. അവന്റെ കഥ കഴിച്ചോ പെട്ടെന്ന് തന്നെ. പിന്നെ പർവ്വതത്തിൽ ചെന്ന് ദിവ്യ ഔഷധങ്ങളൊക്കെ പറിച്ചിട്ട് ഉടനെ നീ രാമസമീപം എത്തണം, രാക്ഷസവംശത്തെ മുഴുവൻ നിശേഷം നശിപ്പിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് ധന്യമാലി അപ്രത്യക്ഷയായി. ഇത് കേട്ട ഉടനെ ഹനുമാൻ ആശ്രമത്തിലേക്ക് മടങ്ങി. ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ കാലനേമി. കാലനേമി അങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. ഹനുമാനി വരൂ വരൂ, ദക്ഷിണ തരൂ, ഞാൻ മന്ത്രം ഉപദേശിച്ചു തരാം. അങ്ങനെ സൽക്കരിക്കാനൊക്കെ ഒരുങ്ങി നിൽക്കണ കാലനേമിയുടെ മണ്ട നോക്കിയിട്ട് മുഷ്ടി ചുരുട്ടിട്ട് ഒറ്റ കിട്ടിയോണ്ട് കൊടുത്തു.
കാലനേമിയുടെ കഥ അപ്പ കഴിഞ്ഞു. ഒരു നിമിഷം വിടാതെ ഈശ്വരനാമം ചൊല്ലണ ഹൃദയ ഉണ്ണി ഹനുമാൻ്റേത്. നാവിൽ രാമനാമം, ഹൃദയത്തിൽ രാമരൂപം, കർമ്മമോ ഗുരുവിന് വേണ്ടിയുള്ള കർമ്മം. ഏതെങ്കിലും ശക്തിക്ക് കഴിയോ ഹനുമാനെ തോൽപ്പിക്കാൻ? അതുപോലെ ആവണം നമ്മളും. ഈ കഥയൊക്കെ നമ്മളെ എത്തിക്കുന്നത് അവിടേക്കാണ്. അല്ലാണ്ട് ഇത് വെറും കഥയായിട്ട് കേൾക്കേണ്ടത് മാത്രമല്ല. ഈ മായാപ്രപഞ്ചത്തിൽ മായയ്ക്ക് അടിമപ്പെട്ടിട്ട് ദുഃഖിതരായിട്ട് കഴിയണ നമുക്ക് ഒരു സന്ദേശമാണിത്. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, വന്ദിക്കുക. ഭഗവാനോടുള്ള പരമപ്രേമം ഹൃദയത്തിൽ നിറഞ്ഞ് തുളുമ്പട്ടെ. ഉണ്ണി, ഇനി ബാക്കി നാളെ പറഞ്ഞു തന്നാൽ പോരെ?
ശരി മുത്തശ്ശി.